നിങ്ങൾ അത് പൊട്ടി പോയിണ്ട, പൊട്ടി പോയിണ്ട.
ഇല്ലല്ല, നിങ്ങൾ നിങ്ങളോട് കയറി. ഇല്ലല്ല, നിങ്ങൾ നിങ്ങൾ കയറിക്കോളി.
ഏയ് ഞാൻ കയറി, അത് പൊട്ടി വീഴേ.
ഇല്ല, നിങ്ങൾ കയറി, ധൈര്യമായിട്ട് കയറിക്കോളി. നമുക്ക് ആടി കളിക്കാം, ഒരു കുഴപ്പമില്ല.
പടച്ചോനെ, ഇതിന്റെ മേലെ ഞാൻ പത്ത് നൂറ്റി ചില്ലാനും കിലോ വെയിറ്റ് ഉണ്ട്.
ഏ ആ പിന്നെ ഒരു ഇല്ല, നിങ്ങൾ.
എങ്ങനെയുണ്ട് ഈ sofa? ഈ മുതൽ ഇവിടെ ഇട്ടപ്പോൾ നിങ്ങൾക്കൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചാൽ, ഞാനേ പെരിന്തൽമണ്ണയിൽ പറമ്പൂർ അപ്പാർട്ട്മെന്റ്സിൽ പത്ത് വർഷമായിട്ട് താമസിക്കണം. അന്ന് മുതൽ ഞാനൊരു sofa ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിച്ച് നടന്നെങ്കിലും എവിടെ പോയാലും ജൈൻ്റ് ആയിട്ടുള്ള sofa ആയിരിക്കും ഇതുവരെ വരും. അപ്പോൾ ഇവിടുത്തെ സ്ഥലപരിമിതിക്ക് നടക്കാനുള്ള സ്ഥലമില്ല. അപ്പോഴാണ് ഞാൻ നമ്മുടെ ഒരു ഗാലക്സി ഫർണിച്ചറിനെ കുറിച്ച് കേട്ടറിഞ്ഞത്, കോട്ടക്കലുള്ളത്. അവിടെ പോയി നമ്മൾ സംഭവമൊക്കെ കണ്ടപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അവിടെ ഷോറൂമോ കാര്യമോ സെലക്ട് ചെയ്യാനൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള, നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനും എല്ലാത്തിനും കൊണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിന് വരുന്ന പ്രൈസ് പറഞ്ഞാൽ വെറും മുപ്പത്തി മൂന്നായിരം റുപ്യ. ഈ സെവൻ സീറ്റർ sofa വിത്ത് ഇതുപോലുള്ള അടിപൊളി ഗ്ലാസ് ആയിട്ടുള്ള ഈ ടീപ്പോയ് അടക്കം. ഈ ഒരു പില്ലോ അതിൽ പെടൂല കേട്ടോ. ഈ പില്ലോ ഞാൻ ഇതിനനുസരിച്ചിട്ട് വേറെ ഉണ്ടാക്കിച്ചാണ് അവരെ കൊണ്ട് തന്നെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ പോയി പറയാം. ഇത് ഉപകാരപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ വീട്ടിൽ എങ്ങനെ സ്ഥലം നമുക്ക് ഏത് രീതിയിൽ വേണോ അതിനനുസരിച്ച് അവരുണ്ടാക്കി തരണം. അപ്പോൾ നമുക്ക് അവിടെ പോവാം, അവിടുത്തെ ഡീറ്റെയിൽ കാണാം. ഞാൻ ഇന്ന് റെഡി ആവട്ടെ, വരി.
ചങ്ങാമരെ, അങ്ങനെ നമ്മൾ കോട്ടക്കലിനടുത്തുള്ള കോട്ടൂരിലെ ഗാലക്സി ഫർണിച്ചറിലെത്തി. നമ്മുടെ ആള് ഇവിടെ ഉണ്ടല്ലോ. അസ്സലാമു അലൈക്കും, എന്താ വിശേഷം?
വലൈക്കും അസ്സലാം.
ഷുവറല്ലേ?
അൽഹംദുലില്ലാ, റാഹത്തന്നെ.
ഓക്കെ, ഇതാണ് നമ്മുടെ ഗാലക്സി ഫർണിച്ചറിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ ഫൈസൽക്ക.
അത് ശരി. ആ ആ ആ
ഫൈസൽക്ക, നിങ്ങൾ sofa തന്നു ഫുള്ളി തൃപ്തിയായി. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കും കൂടി ഇവിടെ എന്താ നടക്കണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് പറ.
ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ സോഫകളൊക്കെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കസ്റ്റമർ അളവ് തന്നുണ്ടാക്കി വെച്ചേക്കുന്നതാണ് എല്ലാം.
ആ ആ ഫുൾ അളവ് തന്നിട്ടൊക്കെ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർക്ക് ഒരു sofa വേണം. അപ്പൊ മൂപ്പരെ എങ്ങനെ നിങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്? ഇനി ബന്ധപ്പെട്ടാൽ തന്നെ അവരിനെ എങ്ങനെ നിങ്ങൾ ഡീൽ ചെയ്യാന്ന് പറഞ്ഞേ.
അതിപ്പോൾ നമുക്ക് അവർ അവരുടെ മോഡല്, അവരുടെ റൂമിൻ്റെ ഫോട്ടോ, അളവ് ഇതെല്ലാം നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും.
ആ ആ ആ ആ
ആ ഒരു റൂം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സെൻറ്റിമീറ്റർ ഇത്ര വരും, ഒരു അളവൊക്കെ ഏകദേശം പറഞ്ഞാൽ തന്നെ ഒരു ഐഡിയ കിട്ടുമല്ലോ.
ആ നിങ്ങൾ അതിനെ അതിനനുസരിച്ച് തരാം. അപ്പൊ ഈ ഇത് അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫോട്ടോയും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം റൂമിൽ ഇത്ര പോന്ന് ഇടണം എന്നുള്ള അറിയും.
ആ അതെ.
അതിന് ശേഷം എങ്ങനെയാണ്?
അതിനുശേഷം നമ്മൾ പല പത്ത് സ്റ്റാഫുണ്ട് ഈ ഓൺലൈനിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട്.
ആ ആ ആ
അപ്പോൾ അതിലാരെങ്കിലും ഒരാൾ ഇവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും.
ആ ആ
അപ്പോൾ അവരുടെ അടുത്ത് ഡിസൈൻ ഉണ്ടെങ്കിൽ ആ ഡിസൈന്, അവരുടെ കളറ്, അതിൻ്റെ അളവ്, എല്ലാ കാര്യങ്ങളും അവരയച്ചു തരിക.
ആ ആ നിങ്ങൾക്ക് അയച്ചു തരും.
ആ അപ്പോൾ നമ്മൾ ഇനി ഡിസൈനോ മോഡലോ ഇല്ലാത്തവർക്ക് നമ്മുടെ സ്റ്റാഫിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ മോഡലുകൾ, അടിപൊളി പുതിയ പുതിയ മോഡലുകളുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
ഈ മോഡലുകൾ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ആ ആ
അങ്ങനെ സമയമെടുത്ത് തമ്മിൽ സം സംസാരിച്ച് അങ്ങനെയാണ് ഇപ്പോൾ അത്.
ആ സംസാരിച്ച് അവർക്ക് തൃപ്തിയാവണ കോലത്തിൽ അവർക്കുള്ള അളവനുസരിച്ച് കിട്ടുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഡീല്.
അതെ അതെ യെസ്.
എന്നതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് ഈ സാധനമായിട്ടാണോ അവിടെ ചെല്ലുക? അതിന് മുമ്പ് ചെല്ലേണ്ട വല്ല ആവശ്യം ഉണ്ടാവുമോ?
അത് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ആ ആ
കാരണം അധികം എൽ ഷേപ്പ് sofa ആയിരിക്കും.
ആ ആ
അപ്പോൾ ഈ കോണിൽ നിന്ന് രണ്ട് വശത്തേക്ക് എത്ര സെൻറ്റിമീറ്ററാന്ന് അയച്ചാൽ തന്നെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ആ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തിലാവുമ്പോഴാണ് നിങ്ങൾ പോവുക അല്ലെ? എങ്ങനെ ഷേപ്പൊക്കെ മാറി.
ആ അതെ, ഒരു സി ടൈപ്പോ അല്ലെങ്കിൽ വേറെ മോഡലൊക്കെ വരുമ്പോഴാണ്.
ആ അപ്പൊ അതിന്റെ അക്യുറേറ്റ് അളവ് കിട്ടണം. ആ സമയത്ത് നിങ്ങൾ അവിടെ ചെന്നിട്ട് അളവെടുത്തിട്ട് ഇതാക്കി കൊടുക്കും.
അതെ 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 ഇനി എന്നാൽ തന്നെ അവരതിൻ്റെ ഏകദേശം ഒരു അളവ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന് ഏകദേശം എത്ര റേറ്റ് വരും എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ എന്നിട്ട് അവരുടെ അടുത്ത് ആ ഓക്കെ ഓക്കെ.
ആ
അത് എങ്ങനെ ഈ റേറ്റിൽ വേരിയേഷൻ വരുന്നത് ഈ മെറ്റീരിയലിന്റെ വേരിയേഷൻ ആണോ? എങ്ങനെയാണ്?
അല്ല, അളവിൻ്റെ ആ പലർക്കും അളവിൻ്റെ വേരിയേഷൻ വരും.
അളവിന്റെ വേരിയേഷനിലാണ്. ഓക്കെ ഓക്കെ. എല്ലാം കസ്റ്റമറുടെ താല്പര്യമാണെന്ന് പറയുന്നല്ലോ. അപ്പൊ ഈ വിലയിലും മെറ്റീരിയലൊക്കെ കസ്റ്റമർക്ക് താല്പര്യം വരുമോ?
ഇല്ല, മെറ്റീരിയൽസിനകത്ത് കോംപ്രമൈസ് ഇല്ല.
ഏ
നമുക്കൊരു മെറ്റീരിയൽസ് ഉണ്ട്, ആ ഒരു ക്വാളിറ്റി വിട്ടിട്ട് നമ്മളൊക്കെ ഒരു കളിയല്ല.
ആ ഒരു കളിയില്ല, മെറ്റീരിയൽസിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ. എന്താ പറയുക, sofa എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഈ പുറമേ കാണുന്ന കവറാണ്, ഉള്ളിൽ എന്തായിരിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല.
ആ അതെ
അതിന്റെ മരമായാലും sofa മറ്റേ സ്പോഞ്ച് ആയാലും എന്ത് സംഗതി അതെന്താ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല.
ആ അതെ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സംഗതി വരുമ്പോൾ എങ്ങനെയാണ് അതിന് നിങ്ങൾ കൊടുക്കുന്നത്?
ഇതിവിടെ നൂറ് ശതമാനം മറ്റ് ആരെക്കുറിക്കാളും നമ്മൾ വ്യത്യസ്തമാണ് ഇവിടെ.
ആ ആ
എന്ന് വെച്ചാൽ നമ്മൾ അകത്ത് ഉപയോഗിക്കുന്നത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയുള്ള ഫോമാണ്.
ആ ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയുള്ള ഫോം.
വർഷം വാറണ്ടിയുള്ള ഫോം. അത് നമ്മൾ തരുന്ന വാറണ്ടി അല്ല, പെപ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫോം.
ആ ആ ആ
ആ ഫോം പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനി തരുന്ന വാറണ്ടിയാണ് ഇരുപത്തഞ്ച് വർഷം.
ആ ഇരുപത്തഞ്ച് വർഷം വാറണ്ടി. അതല്ലാതെ വേറൊരു ഫോമും ഇല്ല.
ഇല്ല
അതിൽ കുറഞ്ഞ സാധനം കസ്റ്റമർ വേണം പറഞ്ഞാലും ഇത് കൊടുക്കൂല.
ഇല്ല, നമ്മൾ ഈ ഐറ്റംസ് തന്നെ ഇഷ്ടം പോലെ ആളുകൾ വരുന്ന, അപ്പോൾ നമുക്ക് അത് തന്നെ ചെയ്യുന്നുള്ളൂ.
ആ അങ്ങനെയുള്ള കച്ചവടം വേണ്ട നിങ്ങൾക്ക്.
വേണ്ട, അതെ
ഈ ഈ ലോക്കൽ സാധനം ചെയ്തിട്ടുള്ള കച്ചവടം വേണ്ട.
ഇല്ല,
നല്ല മുതൽ കൊടുക്കുക, മാന്യമായിട്ടുള്ള പ്രൈസ് കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ
അപ്പൊ ഇതിന്റെ ഫോമിന്റെ ഓക്കെ. അപ്പൊ ഇതിന്റെ മേലുള്ള കവർ ഉണ്ടല്ലോ റെക്സിന്, അതിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
അതെ. ടോട്ടൽ മെറ്റീരിയൽസ് ഇതിൽ ഫോ ഇതിൽ ഇതിനകത്ത് വരുന്ന എല്ലാം എ ടു സെഡ് കംപ്ലൈൻറ്റ് വരുന്നൊരു മുതൽ അതിനകത്ത് യൂസ് ചെയ്യൂല.
ആ ആ ആ ആ ആ
അപ്പോൾ മരമാണെങ്കിൽ ട്രീറ്റ് ചെയ്ത് വരുന്ന മഹാഗണിയാണ് യൂസ് ചെയ്യുന്നത്.
ആ
അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന ബെൽറ്റ് മറ്റെവിടെ ഉപയോഗിക്കുന്നതിലും നല്ല ക്വാളിറ്റിയുള്ള വീതി കൂടിയ നാലിഞ്ച് വീതിയുള്ള നല്ല ഹൈ ക്വാളിറ്റി ബെൽറ്റാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതുപോലെ ഫോമിന് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് വർഷം വാറണ്ടി ഉള്ളതാണ്.
ആ
പിന്നെ മേലെ വരുന്ന കവറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നെങ്കിൽ എച്ച് ആറിൻ്റെ ലെതർ അല്ലെങ്കിൽ എച്ച് ആറിൻ്റെ ഷൂഡ് ക്ലോത്ത്, ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ.
ആ ആ ആ എച്ച് ആർ എന്നുള്ള ഒരു ബ്രാൻഡ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറെ ഒരു ബ്രാൻഡിലേക്കും പോയില്ല.
ബ്രാൻഡ് യൂസ് ചെയ്യുള്ളൂ. ഇല്ല,
അപ്പൊ ഫൈസൽ ഭായി, ഈ സാധനങ്ങളൊന്നും അപ്പൊ ഡിസ്പ്ലേക്ക് വെച്ചല്ല. ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ലല്ല, ഇതൊക്കെ ഓരോ കസ്റ്റമറും അളവനുസരിച്ച് കളർ പറഞ്ഞ് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഒക്കെ ഇന്നോ നാളെ മറ്റന്നാളായിട്ട് കയറി പോകാനുള്ളതാണ്.
ആ കയറിപ്പോവും. എന്താ അതിപ്പോ ലോഡായി പോവാണ് അല്ലേ? ഇത് എവിടേക്കാ പോണേ?
ആ അത് മൂവാറ്റുപുഴയ്ക്ക് പോകണം.
മൂവാറ്റുപുഴയ്ക്ക് പോണ സാധനമാണ്.
അതെ അതെ
അപ്പോൾ ഓരോ സാധനങ്ങൾ കഴിയുന്നതിനനുസരിച്ച് കയറിക്കൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കും, ഇത്രയേ ഉള്ളൂ.
ആ അതെ ആ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കും. അതെ
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ടൊരു മോഡൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങലും നടക്കൂല, ഒക്കെ ഓൺലൈനിലൂടെ തന്നെ
ഇല്ല, അത് മോഡലുകൾ ഇഷ്ടംപോലെ നമ്മളടുത്ത് വാട്സാപ്പിൽ നൂറുകണക്കിന് മോഡലുകളുണ്ട്.
മോഡലുണ്ട്, ഏത് കളറും ഏത് സംഭവമായിട്ട്.
അപ്പം അത് അയച്ചു കൊടുക്കുക, ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ, അതിനനുസരിച്ചിട്ട് സംഭവം കിട്ടും അല്ലേ?
അതെ അതെ.
ഫൈസൽ ഭായ്, ഇതൊക്കെ എന്താ രസം, ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ മരമൊക്കെ വന്നിട്ട് ഇതിനൊക്കെ എന്ത് വില ഉണ്ടാവും?
ഇത് മുപ്പത്തിരണ്ടായിരം രൂപ.
മുപ്പത്തിരണ്ടായിരം രൂപ. അത് ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ മാതിരി ക്ലോത്ത് ആണല്ലേ? ഇതിന് എത്ര വരുന്നുണ്ട്?
അതെ, ഇത് മുപ്പത്താറായിരം.
മുപ്പത്താറായിരം. ഇതെങ്ങനെയാണ് ഇതിന്റെ സൈസിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും അല്ലേ?
ആ ഉണ്ട്, സീറ്റ് കൂടുന്നതിനനുസരിച്ച് കൂടും.
അങ്ങനെ ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എന്തെന്നായാലും ഇതോ ഈ മഞ്ഞ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇത് മുപ്പത് മുപ്പതിനായിരം.
മുപ്പത് മുപ്പത് റുപ്യ ഉള്ളൂ.
ആ
ഓക്കെ, ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വാളിന്റെ കളർ, ഇപ്പൊ ഡാർക്ക് ഷെയ്ഡ് വാളാണെങ്കിൽ ഇത് രസമുണ്ടാവും, ഇതിലിരിക്കുമ്പോൾ അറിയില്ല.
ആ അതെ.
അതേമാതിരി ആ മെറൂൺ ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് വാള് അത് രസമുണ്ടാവും.
ആ
അപ്പൊ ഫൈസൽ ഭായ്, ഇത് കണ്ടോ, ഇതിൽ നല്ല വുഡൻ ഫിനിഷ് ഒക്കെ വന്നിട്ട് നല്ല എക്സി ലുക്ക് ഉണ്ട്. ഇതെന്ത് വില വരുന്നുണ്ട്?
ഇത് മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തിരണ്ട്.
അതെ
ഏഹ് ഇതെങ്ങനെ ഓരോ സീറ്റ് അനുസരിച്ചിട്ടാ?
അതെ, മോഡലനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ട്.
മോഡൽ അനുസരിച്ചിട്ട്.
പിന്നെ സീറ്റ് കൂടുന്നതിനും കുറഞ്ഞനുസരിച്ച് മാറ്റമുണ്ട്.
ഓക്കെ, അപ്പൊ ഈ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ എന്താണ്, അവിടെ എന്താ നടക്കണേ?
അവിടെ നമ്മൾ ഈ സോഫകളിലൊക്കെ വർക്ക് അവിടെ നടക്കുന്നത്.
ആ അതാണ്, അവിടെയാണ് അല്ലേ വർക്ക്ഷോപ്പ്?
ആ അതെ, ഇതൊക്കെ ഇതാണ് ഇപ്പോൾ നമ്മളെ വർക്ക്ഷോപ്പ്.
അതാണ്. ഓക്കെ, വർക്ക്ഷോപ്പ് അല്ലേ? അപ്പൊ നല്ല വിശാലാണ്.
ആ ആ
അപ്പൊ ഇമ്മാരി അടിപൊളി സോഫയും കാര്യങ്ങളൊക്കെ പടച്ചുണ്ടാക്കുന്ന സ്ഥലം ഇവിടെയാണ് അല്ലേ?
അതെ അതെ, ഇവിടെ നിന്നാണ്.
ഓക്കെ ഓക്കെ.
ഏ അവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, രണ്ട് മൂന്ന് സ്ഥലത്ത് അവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ഇവിടെ അത് സംഭവം സ്റ്റിച്ച് ചെയ്ത് ആ ആ കോർണറിലൊക്കെ സ്റ്റിച്ച് ചെയ്യണം.
ആ ആ മോനക്കിതിപ്പോൾ നമ്മളൊരു സോഫയുടെ പണിപ്പുരയിലാണ്.
ആ ആ
ഇതാണിപ്പോൾ ട്രീറ്റ് ചെയ്ത മഹാഗണിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അതുപോലെ ഞാൻ പറഞ്ഞ ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബെൽറ്റാണ് അതായത് ഉപയോഗിച്ചേക്കുന്നത്.
ബെൽറ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആ ഈ ബെൽറ്റിലാണ് വലിച്ചു കെട്ടുക അല്ലേ?
അതുപോലെ ഇതിലേക്ക് ആ അതെ, പിന്നെ ഇതിലേക്ക് വരുന്ന ഫോമാണിത്.
ആ ആ
ഈ ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയുള്ള ഫോമാണിത് ഫോമാണിത്.
ആ ആ ഫോം ഫോമാണ് ഇത് അല്ലേ?
ഏ
ഓക്കെ ഓക്കെ. ആ നിങ്ങൾ അത് പൊട്ടി വേണ്ട, പൊട്ടി വേണ്ട.
ഇല്ലല്ല, നിങ്ങളോട് കയറി. ഇല്ലല്ല, നിങ്ങൾ നിങ്ങൾ കയറിക്കോളി.
ഏയ് ഞാൻ കയറും, അത് പൊട്ടി വീഴേ.
ഇല്ല, നിങ്ങൾ കയറി, ധൈര്യമായിട്ട് കയറിക്കോളി. നമുക്ക് ആടി കളിക്കാം, ഒരു കുഴപ്പമില്ല.
പടച്ചോനെ, ഇതിന്റെ മേലെ ഞാൻ പത്ത് നൂറ്റി ചില്ലാനും കിലോ വെയിറ്റ് ഉണ്ട്.
ഏ ആ പിന്നെ ഒരു ഇല്ല, നിങ്ങൾ കയറിക്കോളി.
എന്റെ എന്നെ താങ്ങണ്ടല്ലേ ഈ ബെൽറ്റ്?
അത് അതാ ഒരു പ്രശ്നമില്ല, നമുക്ക് ചാടി കളിച്ചാലും.
യാതൊരു പ്രശ്നമില്ല.
ഏ ആ അത് നല്ല ക്വാളിറ്റിയുള്ള പ്ലേ തന്നെ, ഹാർഡ് പ്ലേ ആണ്.
ഓക്കെ, അപ്പൊ ക്വാളിറ്റിയിൽ സമ്മതിച്ചു. ഈ പ്ലൈയോ? ആ ഹാർഡ് പ്ലൈ ആണ്, ഹാർഡ് പ്ലൈവുഡ്. അത് ഇതിന്റെ സൈഡിലൊക്കെ വെക്കണല്ലേ?
അതെ അതെ അതെ.
പടച്ചമ്പരാണ്. ഈ ബെൽറ്റ് ആണല്ലേ, ഒന്ന് പിടിക്കുന്നു, ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ല, അത് പൊട്ടൂല. ഏ ഇല്ല ഇല്ല, അത്ര സ്ട്രോങ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല. ആ എന്നിട്ട് ഇത് ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെയാണ്?
അതുപോലെ ഇത് നല്ല ഇതിൻ്റെ ഈ ഫോം ഉണ്ടല്ലേ, ഇതിപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച ഒരു വെട്ടൽ കയറ്റി വെച്ചിട്ട് കല്ലോണ്ട് മാറ്റിയിട്ട സാധനം മുന്തി വരും.
ആ ആ ആ
ആ അത്ര അത്രയും സ്ട്രോങ് ആണ് ഈ സാധനം.
ഏ അത്രയും ക്വാളിറ്റിയുള്ള.
നമ്മളിപ്പോൾ എത്ര അധികം എത്ര സോ നല്ല അപാര സോഫ്റ്റാണ്, അപാര സോഫ്റ്റാണ്.
ആ ആ ആ ആ അതെ അതെ,
പക്ഷെ അത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് കംപ്ലീറ്റ്. അതാണ് കമ്പനി ഇരുപത്തഞ്ച് വർഷം വാറണ്ടി വരുന്നത്.
വാറണ്ടി തരുന്നില്ലേ? അപ്പൊ അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. ഈ പറഞ്ഞ മാതിരി തന്നെ ഇതെന്താ, ഇത് ഏകദേശം ഒരു പണിപ്പുരയിലെത്തിയ സാധനം.
അതെ അതെ അതെ. ഇതിപ്പോ വളരെ ചെറിയൊരു സ്പേസിക്ക് തന്നൊരു ചെറിയൊരു ഓർഡറാണ്.
ആ ആ
ഇതവിടെ പോവുള്ളൂ, ചെറിയൊരു ദിവാൻ ബാക്കി ഇതിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു പീസ് ഇതിനോ ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു പീസ് വരും.
ആ ആ ആ
അങ്ങനെ വളരെ ചെറിയത്, അവർക്ക് അത്രേ പറ്റുള്ളൂ.
ആ അതിനനുസരിച്ചിട്ടുള്ളൊരു sofa അല്ലേ?
അതിനനുസരിച്ച് ആ നമ്മളിപ്പോൾ എത്ര കുഞ്ഞിയത് തന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു
ആ അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങളുടെ സ്പേസ് എത്രയാണ് അതിനനുസരിച്ച് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞത്.
ആ അതെ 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 ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഫൈസൽ ഭായ്, ആ ചാടി ഇങ്ങനെ ഇരിക്കുക. നിങ്ങളുടെ വർക്ക്, ഇവിടുത്തെ വർക്ക്, ഇവിടുത്തെ ക്വാളിറ്റി, ഇതൊക്കെ കൂടി കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ സാധനത്തിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് മനസ്സിലായി.
അതെ
പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, എന്താ പറയുക, ചിലവർക്ക് ചില സാധനങ്ങളോട് ഒരു സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
ആ
ചിലർ അഞ്ചും പത്തും വർഷം യൂസ് ചെയ്ത സാധനങ്ങളും കീറിപ്പൊളിഞ്ഞിട്ടും കുട്ടികൾ മൂത്രമൊഴിച്ചിട്ടും കേടുവരുത്തിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ ഇതൊട്ട് ഒഴിവാക്കാനും കഴിയില്ല. എന്നാൽ പിന്നെ ഒരു sofa ഒന്ന് നന്നായി കിട്ടും വേണമെന്നുള്ളവർ എന്താ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളാ സാധനം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് റീസെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വീട്ടിലെത്തിച്ചു കൊടുക്കും കൊടുക്കും തീർച്ചയായിട്ടും അത് ചെയ്യാം.
ആ ആ പുതിയ സോഫയാക്കി കൊടുക്കും. ഓ, അതന്നെ വലിയൊരു കാര്യമല്ലേ. നിങ്ങളുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് കേരളത്തിൽ എവിടെയും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസത്തിനകം എവിടെ എത്തിച്ചു കൊടുക്കും.
ആ ആ എവിടെ? അല്ല, അപ്പം നോക്കിയുള്ളൂ, ഇവിടെ കാസർഗോഡ് നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ ഒരു സിംഗിൾ സോഫന്റെ ഓർഡർ വന്നാൽ നിങ്ങളെങ്ങനെ ഡെലിവറി കൊടുത്ത് നോക്കുക?
അത് നമുക്ക് നമ്മളത് ക്ലബ് ചെയ്താണ് കൊണ്ടുപോകുന്നത്.
ഏ
ആ അപ്പോൾ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം കേരളത്തിൽ എവിടേക്കും നമ്മളെ വണ്ടികൾ എത്തുന്നുണ്ട് എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്, ആ സംഭവം എത്തും. ഓ, ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട് ഇവിടെ എന്താ ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാണ്ട് കിടക്കണേ. ഇത് ഷോറൂം അല്ല കേട്ടോ, വെറും സ്റ്റോർ റൂം മാത്രമാണ്. അപ്പുറത്തെ വർക്ക്ഷോപ്പ് ഇത് സ്റ്റോർ ചെയ്യുക, ഇവിടെ ആവണത് ആവണത് അതാ കയറ്റിക്കൊണ്ടേ ഇരിക്കണത്, ലോഡായി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ,
അതുകൊണ്ട് ഇതൊരു ഷോറൂമായി കണക്കാക്കണ്ട. ഇങ്ങനെ ഈ ഒരു സാധനം ഇവിടെ ഇരിക്കുമ്പോൾ കാണുന്ന ചൊറുക്കും ഭംഗിയായിരിക്കില്ല നിങ്ങളുടെ വീട്ടിലിട്ടാൽ. എന്താ വെച്ചാലേ അതിന്റെ ബാക്ക് സർഫേസ് ഒക്കെ വന്നാല്.
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കണ്ടില്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ഇവിടുന്ന് കണ്ട മാതിരിയല്ല നമ്മുടെ വീട്ടിൽ വന്ന സാധനം.
അതെ
അത് ആ റൂമിലിട്ടപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയായിരുന്നു.
അതെ.
ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ്?
വാറണ്ടി നമ്മൾ മാക്സിമം മിനിമം അഞ്ച് വർഷമാണ് കൊടുക്കുന്നത്.
അഞ്ചു വർഷോ?
അതെ,
അഞ്ചു വർഷം വാറണ്ടി കൊടുക്കണ്ടേ?
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ ആ ഫോമിൻ്റെ കാര്യം, ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയുള്ള ഫോം ഉപയോഗിച്ച് പത്ത് വർഷത്തിലേറെ വാറണ്ടിയുള്ള ബെൽറ്റ്, അതുപോലെ പത്ത് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഈ ലെതർ, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാമല്ലോ. വാറണ്ടിയുടെ കാര്യത്തിൽ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഈ കത്തി കൊണ്ട് കീറുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കീറിയിട്ടുള്ള ആ
ബ്ലേഡ് വെച്ചിട്ട് കുട്ടികളെ പേന വെച്ച് കുത്തി അങ്ങനെയുള്ളതൊക്കെ,
അതെ അതെ അതൊന്നും കൊടുക്കാൻ കഴിയില്ല.
ആ അത് ഫിസിക്കൽ ഡാമേജ് ആണല്ലോ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ ഡാമേജ് എന്ന് ഉദ്ദേശിക്കുന്ന എന്തൊക്കെ വരാനാ ചാൻസ് കൂടുതൽ?
സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ കാര്യമായൊരു കംപ്ലൈൻറ്റും വരില്ല എന്നുള്ളതാണ്, ഇല്ലാതാണ്.
നിങ്ങളുടെ ഒന്നും വരൂല, പൊതുവേ കാണുന്ന കംപ്ലൈന്റ്.
ഇനി അഥവാ പൊതുവെ നമുക്കിപ്പോൾ കണ്ടുവരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് പൊട്ടുക, മരമാകെ പൊട്ടി പൊളിഞ്ഞു പോകുന്ന പ്രശ്നം, അതുപോലെ ഈ ലെതറൊക്കെ കീറി പോവുക, അടർന്നു പോവുക.
ആ ഏ ആ ആ തോലിങ്ങനെ അടർന്നടർന്ന് വരുമല്ലോ.
അതെ അതെ
ആ ആ അങ്ങനെയുള്ള എന്ത് കംപ്ലൈന്റ് ആണെങ്കിലും അഞ്ചു വർഷത്തിനുള്ളിൽ അത് നിങ്ങളത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യും.
ഓക്കെ ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്ക് sofa വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് ജസ്റ്റ് എൻ്റെ ഒരു നമ്പറിൽ ചിലപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് വിളിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ജസ്റ്റ് എൻ്റെ വാട്സാപ്പിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ പത്ത് സ്റ്റാഫ് ഫുൾ ടൈം റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ ആ ആ
ഒരു ഹായ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അപ്പം തന്നെ നമ്മളെ സ്റ്റാഫ് വാട്സാപ്പിലെത്തും.
ആ
അവർ അവർ മോഡൽ അയച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ മോഡൽ അയച്ചാൽ അപ്പോൾ അതിനുള്ള റിപ്ലൈ വരും, അല്ലെ നമ്മളെ മോഡൽ അയച്ചു കൊടുക്കും. അങ്ങനെ കാര്യങ്ങൾ.
അത്രേ ഉള്ളൂ. ഓക്കെ. ഒരു sofa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം കവർ മാത്രമല്ല, ഉള്ള എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പൊ അതിലുപയോഗിക്കുന്ന മരം, അതിലെ ബെൽറ്റ്, അതിലുള്ള ഫോം, എ ടു സെറ്റ് സാധനങ്ങൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്ന അത്രയും വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. കേരളത്തിലെ നാനാ ഭാഗങ്ങളിലേക്കുള്ള സോഫകൾ ഇതാ ഇവിടുന്ന് കയറി പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താ അറിയോ, മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചുരുങ്ങിയ സ്ഥലമുള്ളവർ, അല്ലെങ്കിൽ ഒരു sofa ഇടാൻ ആഗ്രഹമുണ്ട് സ്ഥലമില്ല എന്നുള്ളവർ, എങ്ങനെയുള്ളവരായാലും ശരി, ഇനി വീട് വെക്കണവർ, പുതിയതായിട്ട് കുടിയിരിക്കണവർക്ക് ആർക്ക് sofa വേണമെങ്കിലും വിശ്വാസമായിട്ട് വാങ്ങാം. നമ്മുടെ ഫൈസൽ ഭായ് അതേ വിശ്വാസമാണ് മൂപ്പരിലും മൂപ്പരുടെ സാധനങ്ങളിലും ഉള്ള quality. Maximum maximum video share ചെയ്തിട്ടുള്ള ആവശ്യമുള്ള ഒരുപാട് പേരുണ്ടാവും, അവർക്ക് ഇത് ഉപകാരപ്പെട്ടെ. അപ്പൊ അടുത്ത ഇതുപോലുള്ള കിട്ടു വീഡിയോ കാണുന്നവരെ ബൈ.